നേരത്തെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ജോൺകുട്ടി അച്ഛൻ ഓർപ്പിച്ചതുപോലെ ഈ ഒരു ചരിത്ര മുഹൂർത്തം ഈ കൊട്ടാരക്കര സംബന്ധിച്ചും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇവിടെ അനേക പഴക്കം ചെന്ന ദേവാലയങ്ങളുണ്ടെങ്കിലും ഒന്നാം സ്ഥാനം കൊട്ടാരക്കരയിലുള്ളതായ മഹാരാജാവ് തന്നെ സ്ഥലം വാങ്ങിച്ച് പള്ളി സ്ഥാപിക്കാൻ തക്കമുള്ളതായ അനുമതി കൊടുത്തിട്ടുള്ള ഒന്നാണ് തിരുവിതാംകൂർ മഹാരാജാവ്. അതിനുശേഷം പട്ടമല സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിക്ക് വേണ്ട അനുവാദം കൊടുക്കുകയുണ്ടായി. അതിനുശേഷം മൂന്നാമത്തെ സ്ഥാനമായിട്ട് വരുന്നത് കിഴക്കേ തെരുവ് സെന്റ് ജോർജ് കുറ്റിഭാഗം പള്ളിയാണ്. ഇതൊരു പുരാതന 2903 സ്ഥാപിതമായിരിക്കുന്ന പള്ളിയാണ്. അന്നൊക്കെ അനുമതി ഒരു പള്ളി സ്ഥാപിക്കണമെങ്കിൽ ഇന്നും പഞ്ചായത്തിൻ്റെയും അഥവാ മറ്റ് മുനിസിപ്പാലിറ്റിയുടെയും അനുമതി ഉള്ളതുപോലെ തന്നെ രാജാവിൻ്റെ മുദ്രയോട് കൂടിയാണ് ആ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. ആ ഒരു അനുഭവത്തിലുള്ളതായ മായാത്ത മുദ്രയുമായി ആ പള്ളി ഇന്ന് നിലനിൽക്കുകയാണ്. ഇത് ഭദ്രാസനത്തെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം നമ്മെ നയിച്ച, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മെ നയിച്ച നമ്മുടെ രാജാക്കന്മാരുടെ ആ നിലയിലുള്ള ഒരു പ്രതിനിധി നമ്മുടെ ഇടയിൽ കടന്നു വരുമ്പോൾ ഒരു ചരിത്ര മുഹൂർത്തമായിട്ട് തന്നെയാണ് അത് നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുന്നതും വീക്ഷിക്കപ്പെടുന്നതും. അത് മാത്രമല്ല, ഒരു മതസൗഹാർദ്ദത്തിൻ്റെതായ ഒരു അനുഭവം കൂടിയാണ് എന്നുള്ളത് ഈ സമയത്ത് ഓർപ്പിക്കട്ടെ. ഭദ്രാസനത്തിന് അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ഈ പത്രസമ്മേളനത്തിൽ വന്ന് സംബന്ധിപ്പാൻ തക്കവണ്ണം, ഭദ്രാസന പ്രതിനിധി എന്ന നിലയിൽ സംബന്ധിപ്പാൻ തക്കവണ്ണം ഇടയാതെ സന്തോഷിക്കുന്നു. ആ ചരിത്ര മുഹൂർത്തത്തിലേക്ക് 23/2/2025 ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30 ഈ ഒരു സമ്മേളനം ആരംഭിക്കുന്നത്. എല്ലാവിധമായ ആശംസകളും ഭാവങ്ങളും നേരുന്നു. ബഹുമാനപ്പെട്ട ഇടവക വികാരി അതിനെ സംബന്ധിച്ച് ഉള്ളതായ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ തക്കവണ്ണം ഈ സമയത്ത് മൈക്ക് കൈമാറുന്നു.
23-ാം തീയതി ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 3:30 മുതലാണ് his highness Padmashri Aswathy Thirunal Gauri Lakshmibai തമ്പുരാട്ടിക്ക് ഇടവക സ്വീകരണം നൽകുന്നത്. അതോടൊപ്പം ഒരു പൊതുസമ്മേളനവും ക്രമീകരിച്ചിരിക്കുന്നു.
പൊതുസമ്മേളനത്തിലും സ്വീകരണ യോഗത്തിലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പൊതുസമ്മേളനത്തിന് സ്വാഗതം വികാരി അഡ്വക്കേറ്റ് ഫാദർ ജോൺകുട്ടി നിർവഹിക്കുന്നതാണ്. അധ്യക്ഷപദം അലങ്കരിക്കുന്നത് റവറന്റ് ഫാദർ ജോൺസൺ മുളമൂട്ടിൽ, കൊട്ടാരക്കര ഭദ്രാസന സെക്രട്ടറിയാണ്. തദവസരത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാരും MALANKARA ORTHODOX സഭയും പ്രത്യേകിച്ച് കൊട്ടാരക്കരയുടെ പ്രാദേശിക ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചരിത്ര അവലോകനം ജോബി എം ബാബു നിർവഹിക്കുന്നതാണ്. അദ്ദേഹം കേരള സർവകലാശാലയിൽ റിസർച്ച് സ്കോളറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് കൊട്ടാരക്കര ഭദ്രാസനത്തിൻ്റെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നവജ്യോതി മോംസ് എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. അത് നിർവഹിക്കുന്നത് ഏറ്റവും ആദരണീയ his highness Padmashri Aswathy Thirunal Gauri Lakshmibai തമ്പുരാട്ടിയാണ്. ആശംസകൾ അറിയിച്ചുകൊണ്ട് മലങ്കര അസോസിയേഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബിജു ഉമ്മൻ സാറ്, മോംസിന്റെ കേന്ദ്ര ഡയറക്ടർ ഡോക്ടർ സിബി തരകൻ, നമ്മുടെ പഞ്ചായത്ത് മേലില പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എബി ഷാജി, വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട എബ്രഹാം അലക്സാണ്ടർ, മോംസിന്റെ ഭദ്രാസന animator Shrimati Mini Jose, saint Mary's സ്കൂളിലെ റിട്ടയർഡ് HM ബഹുമാനപ്പെട്ട അലക്സ് KG, മോംസിന് പ്രത്യേകമായി ഒരു സ്ഥലം നൽകിത്തന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ പങ്കാളിയാകുന്ന ബഹുമാനപ്പെട്ട KG Mathukutty, അതുപോലെ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ചങ്കുച്ചാൻ, ഇവർ ആശംസകൾ അറിയിക്കുന്നതാണ്. പൊതുയോഗത്തിന് കൃതജ്ഞത നൽകുന്നത് ബഹുമാനപ്പെട്ട ഇടവക ട്രസ്റ്റി ജോൺ പി അവർകളാണ്. നിരവധി കൃതികളുടെ കർത്താവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം പ്രശസ്തമായ അവാർഡുകൾ നേടുകയും രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്ത അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയുടെ ഈ നമ്മുടെ നാട്ടിലേക്കുള്ള വരവ് ഇതൊരു ദേശത്തിൻ്റെ സ്വീകരണ ചടങ്ങായി മാറട്ടെ. അതിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും പങ്കാളിത്തം സാദരം ആവശ്യപ്പെടുന്നു. നമ്മുടെ നാടിൻ്റെയും ഇടവകയുടെയും ഏറ്റവും നല്ല ഒരു സ്വീകരണം ആദരണീയ തമ്പുരാട്ടിക്ക് നൽകുവാൻ ഈ അവസരം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രത്യേകമായി താല്പര്യപ്പെടുന്നു. അതിലേവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോൾ പ്രിയപ്പെട്ട പ്രദേശത്തിൻ്റെ ഒരു പ്രാധാന്യം അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട KG Alex കുട്ടി സാറ് ഈ സമയത്ത് സംസാരിക്കും.
പ്രിയമുള്ള ജോൺസൺ മുളമുട്ടിൽ അച്ഛ, ജോൺകുട്ടി അച്ഛ, ഇതിൽ പങ്കെടുക്കുന്ന പള്ളിയുടെ trustee John P, secretary Alex Kunjachan, പ്രിയമുള്ള അച്ഛകുഞ്ഞ്, പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊട്ടാരക്കരയിലെ ക്രൈസ്തവ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയമാണ് കൊട്ടാരക്കര മാർത്തോമ പള്ളി. അത് രാജാവിൻ്റെ അനുമതിയോടുകൂടി സ്ഥലം വാങ്ങി പണി കഴിപ്പിച്ച ദേവാലയമാണ്. അതുപോലെ ഏറ്റവും പുരാതനമായ മറ്റൊരു പള്ളിയാണ് കിഴക്കത്തൊരു പട്ടമല ഓർത്തഡോക്സ് വലിയ പള്ളി. അത് കഴിഞ്ഞാൽ ഏറ്റവും പുരാതനമായ തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട സ്ഥാപിതമായ ഒരു ദേവാലയമാണ് ഈ പറഞ്ഞ കിഴക്കേത്തെരുവിൽ സ്ഥിതി ചെയ്യുന്ന കുറ്റിയിൽ ഭാഗം മലങ്കര ഓർത്തഡോക്സ് ദേവാലയം. ഇപ്പോൾ ഞാൻ ഈ ചടങ്ങിൽ പങ്കുകൊണ്ടിരിക്കുന്നത് ഈ ദേവാലയം സ്ഥാപിതമായ കുടുംബത്തിലെ ഒരംഗമെന്നുള്ള രീതിയിലാണ് ഞാനിതിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു വലിയ അപ്പൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്താണ് 1903 അവിടെ ഒരു ദേവാലയം സ്ഥാപിക്കുന്നത്. അദ്ദേഹവും അവിടെയുള്ളവരെല്ലാവരും അതിനു മുമ്പ് കിഴക്കേത്തെരുവ് പട്ടമല ഓർത്തഡോക്സ് വലിയ പള്ളി ദേവാലയത്തിലായിരുന്നു.
പക്ഷേ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ്. പ്രായമുള്ളവർക്ക് അവിടെ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാകാം അന്ന് സ്വന്തം സ്ഥലത്ത് ആ പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് ആരാധന നടത്തുവാൻ വേണ്ടി ഒരു ദേവാലയം അദ്ദേഹം നിർമ്മിക്കുന്നു. അതിനന്ന് അനുമതിക്കായി അദ്ദേഹം തിരുവിതാംകൂർ അന്ന് മൂലം തിരുനാൾ രാജാവായിരുന്നു. രാജാവിൻ്റെ അടുത്ത് അനുമതി പത്രവുമായി പല പ്രാവശ്യം പോവുകയും രാജകുടുംബവുമായി അദ്ദേഹം നല്ല ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ചാണ്ടപ്പിള്ള എന്നായിരുന്നു. അദ്ദേഹമാണ് മൂലം തിരുനാൾ രാജാവിൻ്റെ അനുമതി പത്രം അദ്ദേഹം വാങ്ങുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഞാൻ മനസ്സിലാക്കി, അദ്ദേഹത്തിന് ഒരു സഹോദരി പുത്രൻ അന്ന് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഒരു പേഷ്കാറായിരുന്നു. കിഴക്കത്തിലെ പണ്ടകശാലയിലെ ഒരു കുടുംബാംഗമായിരുന്നു. ആ ബന്ധത്തിലൂടെയാണ് അദ്ദേഹം രാജകുടുംബവുമായി ബന്ധം സ്ഥാപിക്കുകയും ഈ ദേവാലയത്തിന് അനുമതി നേടുകയും ചെയ്തത്. അങ്ങനെ അനുമതി തേടിയ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ മുദ്രയുള്ള ഒരു ശിലാഫലകം പള്ളിയുടെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് രാജകുടുംബാംഗങ്ങളോ രാജാവോ ഈ ദേവാലയം സന്ദർശിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ചരിത്രരേഖകൾ പരിശോധിച്ചിട്ട് ലഭ്യമല്ല. എന്തായാലും ഈ പള്ളി കഴിഞ്ഞ ജോൺസൺ അച്ഛൻ്റെ കാലത്താണ് ഇത് പുനർനിർമ്മിച്ചപ്പോഴേ ഈ ശിലാഫലകം പ്രത്യേകമായി എടുത്ത് പള്ളിയുടെ ചുറ്റുമതിലിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതോടുകൂടിയാണ് ഈ നാട്ടുകാരും പ്രദേശവാസികളുമൊക്കെ ഇതിൻ്റെ ചരിത്രവും തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ മുദ്രയുള്ള ശിലാഫലകം ഈ പള്ളിയുടെ ഉണ്ട് എന്ന് ആ ചരിത്ര സ്മാരകം എല്ലാവരും മനസ്സിലാക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഇതിൻ്റെ ഒരു വെളിച്ചത്തിൽ നമ്മുടെ പൊതുപ്രവർത്തകനായ അച്ചകുഞ്ഞ് ഈ വിവരം രാജകുടുംബത്തിൽ അറിയിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് അശ്വതി തിരുനാൾ ഇപ്പോഴത്തെ തമ്പുരാട്ടി ഇത് കാണുകയും ഈ ദേവാലയം ഒന്ന് സന്ദർശിക്കുവാനും ഈ ദേവാലയം നിർമ്മിച്ചവരുടെ ശവകുടീരങ്ങൾക്ക് സന്ദർശിക്കുവാനുമൊക്കെ ഒരു അനുവാദം ചോദിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ Malankara Orthodox സഭ പൂർണ്ണമായി അതിന് പിന്തുണ നൽകി സ്നേഹത്തോടുകൂടി അവരെ ക്ഷണിക്കുകയും ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടി കൊട്ടാരക്കരയിൽ ഈ ഞായറാഴ്ച 3:30 ഈ ദേവാലയത്തിൽ എത്തിച്ചേരുകയാണ്. ഹ്രസ്വമായ ഒരു പ്രോഗ്രാം മാത്രമേ ആകാവൂ എന്ന് തമ്പുരാട്ടിയുടെ സെക്രട്ടറി അറിയിക്കുകയുണ്ടായി. ഞങ്ങൾ അഭിമന്യ പിതാക്കന്മാരെയും മന്ത്രിമാരെയും MP-മാരെയും MLA-മാരെയും ഒക്കെ വെച്ച് വലിയൊരു പ്രോഗ്രാമായി നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സ്വാഗത സംഘം അഭിമന്യ പിതാക്കന്മാരും വൈദികരുമൊക്കെ കൂടിയപ്പോൾ രാജകൊട്ടാരത്തിലെ സെക്രട്ടറിയുടെ നിർദ്ദേശമനുസരിച്ച് ഹ്രസ്വമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം തമ്പുരാട്ടിക്ക് കൂടുതൽ സമയം ചെലവഴിക്കാൻ നിർവാഹമില്ല. ആയതുകൊണ്ട് മാത്രം സഭയുടെ സെക്രട്ടറിയുണ്ട്, ഇടവക വികാരിമാരും പൊതുപ്രവർത്തകരും ഇടവകാംഗങ്ങളും നാട്ടുകാരും ഏവരും ചേർന്ന് അശ്വതി തിരുനാൾ തമ്പുരാട്ടി ഞായറാഴ്ച എത്തുമ്പോൾ നാടും നഗരവും ചേർന്ന് ഹൃദ്യമായ ഒരു സ്വീകരണം നൽകുക. മതസൗഹാർദ്ദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, നന്മയുടെ ഒരു വലിയ കാഴ്ചയാണ് നമ്മളിത് കാണുന്നത്. പഴയകാലത്ത് രാജാക്കന്മാരും രാജഭരണവും ഈ നാട്ടിൽ എങ്ങനെയാണ് മതസൗഹാർദ്ദം നിലനിർത്തിയതെന്നും അമ്പലങ്ങളോടൊപ്പം പള്ളികളും സ്ഥാപിക്കുവാൻ, ദേവാലയങ്ങളും സ്ഥാപിച്ച് കൈമാറുവാനും ഒക്കെ കാണിച്ച ആ നല്ല മാതൃക, പൈതൃകം ഇന്നും അത് തുടരുകയാണ്. അതിന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുമാത്രം പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ എത്തിയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ മദ്യവർജന സമിതിയുടെ സെക്രട്ടറി, ഭദ്രാ സെക്രട്ടറി, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഇതിൻ്റെ രാജ്ഞിയുടെ കാര്യങ്ങളിലൊക്കെ ക്ഷണിക്കാൻ തക്കവണ്ണം മുന്നിട്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഒ അച്ഛൻ കുഞ്ഞ് അവറുകൾ ഈ സമയത്ത് ഇതിനെ സംബന്ധിച്ച് ഒരു സന്ദേശം.
നിരവധി ആളുകൾ തമ്പുരാട്ടിയെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മറ്റ് ഇടവകക്കാർക്കും പൊതുസമൂഹത്തിനും സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. ഷോളോ മറ്റ് ബൊക്കയോ ഒക്കെ കൊടുക്കാനുള്ള അവസരം ഹ്രസ്വമായിട്ടെങ്കിലും ക്രമീകരിക്കുന്നുണ്ടെന്ന വിവരവും അറിയിക്കുന്നു. അച്ഛൻ ചായൻ തുടർന്ന് സംസാരിക്കുന്നതാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, MALANKARA ORTHODOX സുറിയാനി സഭയുടെ കൊട്ടാരക്കര ഭദ്രാസന സെക്രട്ടറി ജോൺസൺ മുളമുട്ടലച്ചൻ, കുറ്റിയിൽ ഭാഗം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ വികാരിയായിരിക്കുന്ന ആദരണീയനായ അഡ്വക്കേറ്റ് ഫാദർ ജോൺകുട്ടി അച്ഛൻ, ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനായ ഏറ്റവും ബഹുമാനപ്പെട്ട കിഴക്കേ തെരുവിൻ്റെ കൊട്ടാരക്കരയുടെ അഭിമാന പാചകമായ KG Alex sir, ഈ ഇടവകയുടെ ട്രസ്റ്റിയായിരിക്കുന്ന പ്രി ജോൺ സാർ, സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട കൊച്ചുവീട്ടിലെ പ്രിയപ്പെട്ട അലക്സ്, പ്രിയപ്പെട്ട ബഹുമാനമുള്ള മാധ്യമപ്രവർത്തകർ, വളരെ നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുന്നത്. കാരണം രാജ എംബ്ലം പതിച്ച രാജ എംബ്ലം ശംഖ് മാർക്കാണ്. ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനായിരുന്നു തൊട്ട് മുന്നിലുള്ള വികാരി അച്ഛൻ. അദ്ദേഹം ഈ പള്ളി പുനരുദ്ധാനം ചെയ്ത് ഒരു പുനർനിർമ്മാണവും അതിൻ്റെ പള്ളി ഒന്ന് പെയിന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടെ ഇരുന്ന ആ ഫലകം ഈ മതിലിൻ്റെ ചുറ്റുമതിൽ കെട്ടിയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പതിച്ചു. ഞാനിങ്ങനെ പലയിടത്തും പോകുന്ന ആളെന്നുള്ള നിലയിൽ ഞാൻ ഈ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന പ്രഥമ കൗൺസിൽ അംഗവും 3 പ്രാവശ്യം കൗൺസിൽ അംഗമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഇത് കയറി സ്ട്രൈക്ക് ചെയ്തു. ഞാൻ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ലക്ഷ്മിഭായ് തമ്പുരാട്ടി വിവരം അറിയിക്കുകയും തമ്പുരാട്ടിയോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ഒരു അനുഗ്രഹ പ്രഭാഷണം നടത്തണം, ഇവിടെ ദേശവും ഈ പള്ളി ഒന്നടങ്കം അങ്ങേ സ്വീകരിക്കാനിരിക്കുകയാണ്. അങ്ങനെ അറിയിച്ചു. ആ കുറേ നാളായി അതിൻ്റെ പുറകെ നടക്കുകയാണ്. അങ്ങനെ വളരെ തിരക്കാണ് തമ്പുരാട്ടിക്ക്. അങ്ങനെ അനുവാദം തന്നു. ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛൻ അവരുടെ ഇടവക പൊതുയോഗം കൂടിയപ്പോൾ പോലും മിനിറ്റ്സിനകത്ത് ഇതൊരു അജണ്ട പോലെ വെച്ച് എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ജോൺകുട്ടി അച്ഛൻ ചാർജ് എടുത്തു, ഈ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു. അങ്ങനെ തമ്പുരാട്ടി വരാനുണ്ടായ ആ വലിയ സന്തോഷത്തിലാണ് ഈ നാടും, വളരെ സന്തോഷത്തിലാണ് നാട് മുഴുവൻ ഉണർന്ന് നിൽക്കുകയാണ് ഈ തമ്പുരാട്ടിയെ സ്വീകരിക്കാൻ വേണ്ടി. ബഹുമാനപ്പെട്ട ഈ ഇവിടെ ഓർപ്പിച്ചതുപോലെ ഈ നാടും നഗരവും കൊട്ടാരക്കര പൗരാവലി ഒന്നടങ്കം തമ്പുരാട്ടിയെ സ്വീകരിക്കാൻ ഒത്തൊരുമിച്ച് നിൽക്കുകയാണ്. കിഴക്കേത്തെരുവാണ് ഈ ക്രിസ്തീയത്തിന്റെ ഒരു മൂല കാരണം. അന്ന് തിരുവിതാംകൂർ രാജകുടുംബാംഗം നമ്മുടെ ഈ വെട്ടിക്കവല ക്ഷേത്രത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വെട്ടിക്കവല ക്ഷേത്രത്തെ ആനയുടെ പുറത്ത് എഴുന്നള്ളുമ്പോൾ മണികെട്ടിയ കിഴക്കേ വീടുമായി ബന്ധമുണ്ട് ഈ തിരുവിതാംകൂർ രാജകുടുംബാംഗത്തിന്. അത് മലയാള മനോരമ പത്രത്തിൽ ഒക്കെ സപ്ലിമെന്റിലടിച്ച് വന്നിട്ടുള്ളതാണ്. അപ്പം തീർച്ചയായും ഈ നാട് വളരെ ആവേശപൂർവ്വത്തിലാണ്, ഇടവകയും വളരെ സന്തോഷപൂർവ്വം അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നിറവടിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളുടെ ഏവരുടെയും നിശ്ചയമായ സാന്നിധ്യവും ഇതിനൊരു പ്രൊപ്പഗണ്ട കൊടുക്കാൻ നിങ്ങളേവരും അത് മനസ്സ് തോന്നണമേ എന്നുള്ള അപേക്ഷയും ഇതിൻ്റെ എല്ലാ പ്രവർത്തനവും നിങ്ങളെല്ലാവരെയും ഉത്തമമായ പിന്തുണയും ഉണ്ടാകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇതിനെല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.